ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ എല്ലാ മാസവും രാശിമാറ്റം നടത്തുന്നത് പോലെ നിശ്ചിത സമയത്ത് നക്ഷത്രമാറ്റവും നടത്താറുണ്ട്. ഇത് എല്ലാ രാശിക്കാരുടെയും ജീവിതത്തിൽ അതിൻ്റെ ഗുണദോഷ ഫലങ്ങൾ നൽകും. നിലവിൽ സൂര്യൻ വിശാഖം നക്ഷത്രത്തിൽ ആയിരുന്നു. ഇനി അടുത്തയാഴ്ച അനിഴത്തിലേക്ക് കടക്കും. അനിഴം ശനിയുടെ നക്ഷത്രമാണ്. സൂര്യൻ്റെ നക്ഷത്രം മാറ്റം ചില രാശിക്കാർക്ക് വൻ നേട്ടമാകും നൽകുക. ഇവർക്ക് പ്രതീക്ഷിക്കാത്ത പല ഭാഗ്യങ്ങളും ഈ സമയം ജീവിതത്തിൽ വന്നെത്തും. ശനിയുടെ നക്ഷത്രത്തിലേക്ക് സൂര്യൻ്റെ പ്രവേശനം ഏതൊക്കെ രാശിക്കാർക്കാണെന്ന് നമുക്കറിയാം. ഇടവം. ഈ രാശിയിൽ ജനിച്ചവർക്ക് സൂര്യൻ്റെ നക്ഷത്രമാറ്റം ലാഭകരമാകും. അനിഴം നക്ഷത്രത്തിലേക്ക് സൂര്യൻ എത്തുമ്പോൾ ഈ രാശിയിൽ ജനിച്ച ആളുകളുടെ നല്ല സമയം തുടങ്ങും. ഈ രാശിയുടെ ഏഴാം ഭാവത്തിലാണ് ഈ മാറ്റം നടക്കുന്നത്. ഇതിലൂടെ സാമ്പത്തികമായ ഉന്നമനവും ജീവിതത്തിൽ ഉയർച്ചയും ഇവർക്കുണ്ടാകും. മാതാപിതാക്കളുടെ ആരോഗ്യം മെച്ചപ്പെടും. കുടുംബത്തിൻ്റെയും സുഹൃത്തുക്കളുടെയും പരിപൂർണ പിന്തുണ ഉണ്ടാകും. വൃശ്ചികം. സൂര്യൻ്റെ നക്ഷത്രമാറ്റം ഈ രാശിക്കാർക്കും വലിയ മാറ്റങ്ങൾ നൽകും. ലഗ്നഭാവത്തിലാണ് സൂര്യൻ്റെ ഈ മാറ്റം നടക്കുന്നത്. ഇതിലൂടെ പുതിയ ജോലി, കരിയറിൽ ഉയർച്ച, കർമ്മരംഗത്ത് പുരോഗതി, ഉയർന്ന സാലറി, ജോലിയിൽ സംതൃപ്തി, സന്തോഷവും ധനനേട്ടം, സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. കുംഭം. ഈ രാശിയിൽ ജനിച്ചവർക്ക് സൂര്യൻ്റെ ഈ നക്ഷത്രമാറ്റം ഗുണകരമായിരിക്കും. ഈ രാശിയുടെ 10-ാമത്തെ ഭാവത്തിലാണ് ഇത് നടക്കുന്നത്. ഈ സമയത്ത് പുതിയ സൗഹൃദങ്ങൾ തെളിയും. മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന വലിയ യാത്ര നടത്താൻ സാധിക്കും. കരിയറിലും വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാം. ജോലിയിൽ പ്രൊമോഷനും ശമ്പള വർധനയ്ക്കും സാധ്യത. ഉന്നതാധികാരികളുടെ പൂർണ്ണ സഹകരണം ഇക്കാലയളവിൽ ലഭിക്കും. സാമ്പത്തികമായി അഭിവൃദ്ധി, കൂടുതൽ പണം സമ്പാദിക്കാൻ സാധിക്കും. ഇവിടെ നൽകിയിരിക്കുന്ന വിവരങ്ങൾ പൊതുവായ വിശ്വാസങ്ങളെയും വിവരങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്.